അവരുടെ കാക്കിച്ചട്ടയ്ക്കുള്ള വിലയാണ് ഞങ്ങളൊക്കെ കൊടുത്തത്. എന്നാൽ ആ കാക്കിച്ചട്ടയുടെ വില അവരെ ഞങ്ങൾക്ക് കാണിച്ചിട്ടില്ല, അവർ ഞങ്ങൾക്ക് കാണിച്ചിട്ടില്ല. പക്ഷെ ഇനി കാണിക്കാൻ പറ്റൂല. ഞങ്ങൾ ഈ സമരം പൊളിക്കുകയില്ല. ഞങ്ങൾ മരിച്ചാൽ ഈ സമരം നടത്തുക, അല്ലെങ്കിൽ സർക്കാർ തന്നെ എന്തെങ്കിലും ഒരു നിയമം എടുക്കണം. അവനും ഞങ്ങൾക്ക് തടസ്സമില്ല. പക്ഷെ ഞാൻ വിചാരിക്കണത് ഇവർ സമാധാനത്തിൽ വന്നോ ഇല്ല വടിയിട്ടടിക്കാൻ വന്നവരാ. അപ്പൊ സർക്കാർ പറഞ്ഞയച്ചോ ഇവരെ? ഞാൻ മനസ്സുകൊണ്ട് വിചാരിക്കുകയാണ്. എന്നിട്ടും പിള്ളേരടുത്ത് ഞാൻ ചൂടാവണ്, ചുമ്മാ നിൽക്കീനടി, ചുമ്മാ നിൽക്കീനടി. അവർ പിള്ളേരെയൊക്കെ കൊണ്ട് ആക്കി തരട്ട്. സാറേ, ഞാൻ ഇത്രയും പറഞ്ഞിട്ട് നിന്ന് കുറച്ച് കഴിഞ്ഞില്ല, വീണ്ടും കല്ല് വന്നു വിടുന്നു. ഈ പിള്ളേർ ഓട്ടിച്ചവന്മാരാ. ഓട്ടിച്ച് പിടിക്കാൻ പോയപ്പോൾ പറയണ തമിഴന്മാരൊന്നും ഇല്ല, അവിടുത്തെ പയ്യന്മാർ. അപ്പം ഇവർ പിറക്കം നിന്നിട്ട് ഈ കല്ലുകളെടുത്ത് എറിയുമ്പോഴേ അവർ വിചാരിക്കണ എന്താന്ന് വെച്ചാൽ ഞങ്ങളുടെ മത്സ്യത്തൊഴിലാളികൾ കല്ലെറിഞ്ഞാ പോലീസിനെ അടിക്കണമെന്നാണ് പറയും.
കല്ലെറിയുന്നു.
അവരങ്ങനെയാണ് പറയണത്, കള്ള ഇത്. അപ്പം ഇത് ഒരു മക്കളെയും ഒരു കല്ലെറിയാനുള്ള ഒരു കല്ലും തടികളും കൊണ്ടുപോകാനുള്ള ഒരു സാധ്യതയില്ല. ഇവിടെ നിന്ന് ആരും അങ്ങനെ ഒന്നും കൊണ്ടുപോയിട്ടില്ല. എല്ലാവരും ഓടിയതാണ് കൊച്ചുങ്ങളെ കൊണ്ടുപോയെന്ന്. അവന്മാരെ തിരിച്ച് നമുക്ക് എടുക്കണം. അങ്ങനെ പോയ കൂട്ടത്തിൽ ഈ കല്ലെവിടെ നിന്നാ വന്നുള്ളൂ? ഞാൻ ആ റേഷനിയുടെ മൂലയുടെ ഗേറ്റിൻ്റെ അപ്പുറത്താണ് നിൽക്കുന്നത്. ഒരു സ്വരം കേൾക്കണം സാറേ, സത്യം പറയാണ്. എടോ അവിടെ നിന്ന് വരുന്ന വിളിയാണ്, എടോ ഇതാ എത്തി, അവരിതാ ഇറങ്ങി വരികയാണ്, നിങ്ങൾ ഇവിടെ നിന്ന് പെട്ടെന്ന് ചാടി ഇറങ്ങി എല്ലാത്തിനെയും തൂത്തിക്കൊണ്ട് പോകണം എന്ന് പറഞ്ഞപ്പോൾ ഞാൻ വിചാരിച്ചത് എന്തരാണ് ഇവരിങ്ങനെ പറയാൻ.
ഫോൺ.
എനിക്ക് മനസ്സിലായി ഒടുവിൽ. ആ സമാധാനം സമാധാനമെന്ന് മക്കളടുത്തൊക്കെ പറഞ്ഞാണ് വിടുന്നത്. എന്നിട്ട് ആരും അനങ്ങിയില്ലല്ല. ഈ പോലീസ് വന്നതാണ് നാശം. അവൻ അവിടെ നിന്ന് വിരഞ്ഞു വരുന്നു, ഇവിടെ നിന്ന് പിള്ളേർ വേറെ ഒറ്റ പോലീസുകൾ ഇറങ്ങി സട സടയെന്ന്.
പോലീസ് സ്റ്റേഷനകത്ത്
സാറേ, ഞാൻ വിചാരിച്ച് ഇവരിങ്ങനെ വന്ന ഉടനെ ഈ വടികൾ കൊണ്ടുവന്ന് അടിക്കുമെന്ന് ഞാൻ വിചാരിച്ചില്ല. പിള്ളേരെ വീശി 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 ഇട്ട് അടിക്കണം. മക്കളൊക്കെ അങ്ങ് പറഞ്ഞു, ഇത്തിരി പറന്നു അപ്പുറത്ത് ഇപ്പുറത്ത് പോയതേ അവർ വെടിവെച്ച്. വെടിവെച്ചപ്പോൾ പെണ്ണുങ്ങളെ അടിച്ചു. പെണ്ണുങ്ങളെ ഇറങ്ങി പോവാനെന്ന് പോയി സ്റ്റേഷനിലിരുന്ന എല്ലാ ചരക്കന്മാരും ഇറങ്ങി ശരി പാടായിട്ട് പെണ്ണുങ്ങളെ അടിച്ചു അടിച്ചു.
സ്ത്രീകളടിച്ചു.
പെണ്ണുങ്ങളല്ലേ, പെണ്ണുങ്ങളെ ഇവന്മാർ ചാട്ടയിട്ടൊക്കെ അടിച്ചങ്ങ് തീർത്തിളഞ്ഞു എല്ലാം. ഇതിൻ്റെ കാര്യം ഞാൻ പറഞ്ഞുതരാം. അടിച്ച് തീർത്തിളഞ്ഞു. ഞാൻ ആ സൈഡിൽ നിൽക്കുകയാണ്. എവിടെ നിൽക്കുന്നു?
പോലീസ് സ്റ്റേഷൻ
ആ പിറവശത്തുള്ള ഗേറ്റിൻ്റെ അടുത്ത് നിൽക്കുകയാണ്. നിന്നപ്പോഴ് രണ്ടാമത്തെ വെടി വെച്ചപ്പോഴും അവരെന്തെടുത്തെന്നറിയാം? അവിടെ ഈ ആഫീസിൻ്റെ അകത്ത് കെട്ടാനായിട്ടുള്ള കുറച്ച് സാധനങ്ങളൊക്കെ കിടക്കുകയാണ്.
മണിയറ.
പിറവശത്ത് ആ മതിലിൻ്റെ അടുത്ത് കല്ലുകളെ കൊണ്ട് ഇറക്കിയിട്ടിരിക്കണം. ചരല് കല്ല്, സിമൻറ്റിൻ്റെ കൊച്ചു കല്ലുകളും, വലിയ വലിയ കല്ലുകളും ഈ ചാട്ടയും ഈ പരമ്പും ഇങ്ങനെ വച്ചിട്ടാണ് ഈ കല്ല് ഈ കൈ കൊണ്ടെടുത്ത് എറിയണം. ഞാൻ വിചാരിച്ചു, ഓ സത്യം സാറേ, സത്യം പറയണം.
ഇത് പോലീസുകാർ തന്നെ.
ഞാൻ കണ്ടിട്ട് വിചാരിക്കണു, കർത്താവേ, ഞാൻ ഭയന്നു കേട്ടാ, കർത്താവേ, ഈ പോലീസിൻ്റെ ഇടയിൽ ഞാൻ നിൽക്കണ, എനിക്കും ഓടാനും വഴിയില്ല, ഇവന്മാർ എന്നെ അടിക്കുമല്ല. എന്നിട്ട് ഇവർ കണ്ട് പേടിച്ച് കുന്തറഞ്ഞു ഓടിയേ. ഞങ്ങൾ അങ്ങോട്ട് ബസ് സ്റ്റാൻഡിലൊക്കെ ഈ ആൾക്കാരെല്ലാം ഓടി. പെണ്ണുങ്ങൾ വിളുന്നവർ വിളുന്നു, അടിച്ചവരടിച്ച്, അവർക്ക് അടിച്ചൂടെ, അവർക്ക് കല്ലെറിഞ്ഞൂടെ. അതുപോലെ തന്നെ ആ സൈഡിൽ അവന്മാർ എന്നെ ചെയ്തത്. നിങ്ങൾ ഈ വടി കൊണ്ടും കുണ്ടുകൊണ്ടും വെടിവെച്ച് ഞങ്ങളെ തോപ്പിക്കും. ഞങ്ങൾ രക്തവും അപ്പവും ശരീരവും ദൈവത്തിൻ്റെതാണ് ഞങ്ങളുടെ ശരീരത്തിരിക്കുന്നത്. ഞാൻ ഈ കയ്യും വച്ചിട്ട് ഇങ്ങനെ എന്നെ നിൽക്കണ നോക്കിയിട്ട് ഈ സാറുമാരെല്ലാം വിരണ്ട് വിരട്ടിയിട്ട് അടിച്ചിട്ട് എനിക്കൊരു ഭയം വരണില്ല. ഞാനെന്താ പറന്ന് നിൽക്കണ പോലെ ഇങ്ങനെ ഇങ്ങനെ നിൽക്കുന്നു. അപ്പോഴാണ് 5-4 പോലീസ് വന്നിട്ട് പറയാണ്, കിളവി ഓടിക്കോ എന്നെ പറയാണ്, കിളവി ഓടിക്കോ. എന്നിട്ട് ഞാൻ ഓടണ, ഞാൻ നിൽക്കണു. തിരിഞ്ഞു നോക്കിയപ്പോൾ ഞങ്ങളുടെ അച്ഛന്മാരെ അടിക്കുന്നു. അച്ഛനടിച്ചപ്പോൾ വെറുതെ നിൽക്കണ അച്ഛന്മാരെന്ത് പാവം ചെയ്ത്? സമാധാനം ഞങ്ങളെ പടുത്തുന്ന അച്ഛന്മാരെ ഇവർ അടിക്കുന്നു. അടിച്ചത് കണ്ടപ്പോൾ ഞാൻ പറഞ്ഞു, അയ്യോ അച്ഛനടിക്കുന്നു അച്ഛനടിക്കണമെന്ന് പറഞ്ഞു. സാറ് സത്യം പറയണം, അച്ഛനടിക്കണമെന്ന് പറഞ്ഞപ്പോൾ ഇങ്ങനെ തിരിഞ്ഞു നോക്കിയപ്പോൾ അച്ഛനെ ഇവിടെ അടിച്ചു. അതോടെ എൻ്റെ അന്തം വിട്ട് ഞാൻ ഇങ്ങനെ നീങ്ങിയത് വന്നു ഒറ്റങ്ങാടി എൻ്റെ കാലിൽ തന്ന കാലിനെ നീക്കി എൻ്റെ കയ്യിലടിച്ചു. അടിച്ചിട്ട് കൊടറാടി എല്ലാം കൂടെ പറന്ന് കയറി എല്ലാ ആണിനെയും പെണ്ണിനെയും എല്ലാം തീർത്ത് കളഞ്ഞത്. അപ്പം നിങ്ങൾ ചെയ്ത തെറ്റുകളെല്ലാം അവിടെ ഇട്ടിട്ട് ഞങ്ങൾ ചെയ്യാത്ത തെറ്റുകളല്ലേ ഇപ്പം നിങ്ങൾ പറയണം. അപ്പം ഞങ്ങൾ കൊണ്ടുവന്നു വണ്ടി പിടിച്ചാ കൊണ്ടുവന്ന കല്ല് ഇല്ല, ഞങ്ങൾ തോക്ക് കൊണ്ടുവന്ന ഒരു സാധനം ഞങ്ങൾ കൊണ്ടുവന്നിട്ടില്ല. ഇത്രയും നാക്ക് ഞങ്ങൾ ഇവിടെ പറയണം, ഈ നാക്കുകൾ ഞങ്ങൾ അവിടെ അടിച്ചിട്ടില്ല. അവരുടെ കാക്കിച്ചട്ടയ്ക്കുള്ള വിലയാണ് ഞങ്ങളൊക്കെ കൊടുത്തത്. എന്നാൽ ആ കാക്കിച്ചട്ടയുടെ വില അവരെ ഞങ്ങൾക്ക് കാണിച്ചിട്ടില്ല, അവർ ഞങ്ങൾക്ക് കാണിച്ചിട്ടില്ല. പക്ഷെ ഇനി കാണിക്കാൻ പറ്റൂല. ഞങ്ങൾ ഈ സമരം പൊളിക്കുകയില്ല. ഞങ്ങൾ മരിച്ചാൽ ഈ സമരം നടത്തുക, അല്ലെങ്കിൽ സർക്കാർ തന്നെ എന്തെങ്കിലും ഒരു നിയമം എടുക്കണം. അവനും ഞങ്ങൾക്ക് തടസ്സമില്ല. സർക്കാരല്ലേ ഈ കളി കളിച്ചത്, അല്ലാതെ സർക്കാരില്ലാതെ മറ്റുള്ളവർ കളിച്ചില്ലല്ല. സർക്കാർ കളിക്കണ കളികളെല്ലാം കുറച്ചെല്ലാം ഞങ്ങളും കണ്ടിട്ടുണ്ട്. സർക്കാർ മോഷ്ടിക്കാനും കക്കാനും അവൻ്റെ എല്ലാത്തിനുമുള്ള.
പാവപ്പെട്ട മത്സ്യത്തൊഴിലാളികളെ കണ്ണുനീര് വീഴ്ത്തി ഇതുപോലെ കിടന്ന് അടിയും പിടിക്കുമാണ് അവൻ കണക്കാക്കിക്കൊണ്ടിരിക്കുന്നത്. അവൻ ഇവർക്കുള്ള കാര്യങ്ങൾ 7 കാര്യത്തെ സാധിച്ചു കൊടുക്കുമെന്ന് പറഞ്ഞവൻ ഒരു കാര്യം അവൻ നടത്തിയിട്ടില്ല. ചുമ്മാ ചുമ്മാ പറയണു, പേപ്പറിലിട്ടിരിക്കുന്നു, ചുമ്മാ പറയണു ഞങ്ങൾ 6 കാര്യം കൊടുത്തിട്ടുണ്ട്, അവരൊന്നും കേൾക്കണില്ല, ഞങ്ങൾക്ക് 7 കാര്യവും സാധിച്ചു, ഈ പാവപ്പെട്ട മക്കൾക്ക് കൊടുത്താലേ അവരങ്ങോട്ട് നീങ്ങും. കൈ തടവാന്ന് പോയപ്പോൾ അവൻ പറയണു തടവാൻ പറ്റിയില്ല, നിങ്ങളുടെ എല്ല് മുറിഞ്ഞു പോയിരിക്കുകയാണ്, കൊച്ചെല്ല്. ഇങ്ങോട്ടാണെങ്കിൽ സാരയില്ല, വയസ്സായ ആളല്ലേ, കൊച്ചു എല്ല്, ഇവിടത്തെ എല്ല് ഭയങ്കര വേദന എനിക്ക്. തിരിച്ചു വിട്ട് ഇല്ല.
കരഞ്ഞു കരഞ്ഞ് കാര്യം പറഞ്ഞ് പിന്നെ അയാൾ ചിരിക്കുന്നത്.
ചിരിക്കുന്ന കാര്യം എന്തെന്ന് പറഞ്ഞു തരാം സാറേ. ഭയങ്കരമായ ദേഷ്യവും മനസ്സിൻ്റെ അകത്ത് ഒരുപാട് വേദനകളുമുണ്ട്. ഞാൻ ചിരിക്കുന്നത് ഈ പോലീസ് നമ്മളെ സമാധാനാക്കാൻ വന്ന പോലീസ് ഈ പരമ്പും തടിയിൽ ഇരുന്നിട്ട് ഈ കൈ കൊണ്ട് കല്ലെടുത്തെറിഞ്ഞല്ലോ എന്നുള്ള ഒരു ചിരിയാണ് എനിക്ക് വരുന്നത്.
നിങ്ങൾ പോണം. ഉടുപ്പ് ഊരിയിട്ടില്ല, മുറിവാണത്.
അപ്പം അവരെന്തുകൊണ്ടാണ് ഇതെല്ലാം സപ്പോർട്ടാ? അല്ല, സർക്കാരിന് സപ്പോർട്ടായില്ല, എല്ലാ പോലീസും കൂടെ സപ്പോർട്ടായിട്ടാ ഞങ്ങളെ കൊന്നിട്ട് ഇനി എന്തൊരു നേടിയെടുക്കും? താഴെ കിടന്ന് കടപ്പുറത്ത് തന്നെ അവർ തമ്മിൽ ശല്യം ഉണ്ടാക്കണില്ലാതെയും കടലിൽ പോകുന്ന മത്സ്യം കൊണ്ടുവന്ന് ജീവിക്കുന്നവരാണ്. കാത്തിരിക്കും, മത്സ്യം കിട്ടിയാൽ ഇതിൽ കിട്ടുന്നത് നമുക്ക് പങ്ക് കിട്ടുമല്ല, നമ്മുടെ മക്കൾക്ക് മീനും പൈസയും കിട്ടും. അങ്ങനെ കഞ്ഞി വയ്ക്കാൻ കാത്തിരിക്കുന്ന മത്സ്യത്തൊഴിലാളികൾ അന്ന് 1000 രൂപ കിട്ടിയാൽ തൂത്തുപറക്കി സാപ്പിൽ കൊണ്ടുപോകും. അച്ഛൻ എന്തിനാ നിർബന്ധിക്കാൻ?
ഞങ്ങൾ നിർബന്ധിച്ചിട്ട് ഞങ്ങളെ കൂടെയാണ് അച്ഛൻ വന്നത്.
അച്ഛനല്ലല്ല, അച്ഛൻ സമാധാനമാക്കുന്ന ആളല്ലേ. അച്ഛൻ എപ്പോഴും സമാധാനം സമാധാനം പറഞ്ഞു പറഞ്ഞാലേ ഈ കുട്ടികളൊക്കെ ഇങ്ങനെ ആയത്.
അതന്നെ, അച്ഛൻ എപ്പോഴും സമാധാനം പറയും. നമ്മുടെ ആൾക്കാർ അവിടം വരെ ഇവിടം വരെയൊക്കെ കിടക്കണം.
എപ്പോഴും സമാധാനം. പാവങ്ങൾ ഈ അച്ഛന്മാരെ വന്ന് കയ്യക്രം ചെയ്യാ ഇവൻ എന്ത് തോന്നും? എപ്പോഴും പറയണം. വരവുള്ളവർ പറയണ എന്താണെന്ന് പറഞ്ഞാൽ പാവപ്പെട്ട അച്ഛന്മാർ കൈ നിറയെ വാങ്ങിച്ചു മത്സ്യത്തൊഴിലാളികളെ വിട്ട് കാര്യം കാണുന്നു. അങ്ങനെയല്ല, മത്സ്യത്തൊഴിലാളികളെ ഏത് സമയത്തോ സമാധാനമാണ് അവർ പറയണത്. എന്നാൽ ഞങ്ങൾക്കാണ്, അച്ഛനല്ലല്ല, അച്ഛൻ ഇന്നിരുന്ന് നാളെ പോവേണ്ടവർ. ഞങ്ങളുടെ മക്കൾ ജീവിക്കേണ്ട തുറമുടക്കം നിർത്തി വെച്ചിരിക്കുകയാണ്. അത് ഞങ്ങൾക്ക് വേണം. ഞങ്ങൾക്ക് ജീവിക്കണം, മത്സ്യം പിടിക്കണം, മത്സ്യം കൊണ്ട് തിന്നണവരാണ്. നല്ല ഉயிருള്ള മീൻ കൊണ്ടുവന്ന് പഴുത്ത് കൊണ്ടുവന്ന് ഞങ്ങൾ തിന്നുന്ന ശരീരങ്ങളാണ്. അത് ആ മത്സ്യം ഞങ്ങൾക്ക് പിടിക്കുന്ന ദേശം ഞങ്ങൾക്ക് തരണം.